മനസ്സിലാക്കുക, ഭഗവാൻ തന്നെയാണ് മായ, ഭഗവാന്റെ ശക്തിയാണ്. നമ്മൾ കൃഷ്ണരൂപത്തിൽ ആകൃഷ്ടനായില്ല എങ്കിൽ മായാരൂപത്തിനോട് നമ്മൾ ആകൃഷ്ടരാകും, ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെന്റ് ആണ്. നാമം നമ്മൾ കൃത്യമായിട്ട് ജപിച്ചില്ലെങ്കിൽ കൃഷ്ണനോടുള്ള ആകർഷണം കുറയും, മായയോടുള്ള ആകർഷണം കൂടും. മായയുടെ പ്രത്യേകത എന്താ? എല്ലാം എടുത്തോണ്ട് പോകും. കൃഷ്ണന്റെ പ്രത്യേകത എന്താ? എല്ലാം എടുത്തോണ്ട് പോകുന്നതായിട്ട് തോന്നും, പക്ഷെ എല്ലാം നമുക്ക് തന്നെ കിട്ടും. മനസ്സിലായില്ലേ? നമ്മൾ കൃത്യമായിട്ട് ജപിക്കുകയാണെങ്കിൽ നമ്മൾ ആരായിട്ടിരിക്കും? ദേവന്മാരായിട്ടിരിക്കും. ദേവന്മാരായിട്ടിരിക്കുകയാണെങ്കിൽ എന്താണ്? നമ്മൾ ഒന്നും അന്വേഷിച്ച് പോകണ്ട, ഭഗവാൻ തന്നെ നമ്മുടെ അടുത്ത് കൊണ്ടുവരും. നമ്മുടെ കയ്യിൽ നിന്ന് ആരൊക്കെ തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോകുന്നോ അത് തിരിച്ച് നമ്മുടെ കയ്യിൽ തന്നെ വരും. ഭഗവാൻ എങ്ങനെയെങ്കിലും കൊണ്ടുവരും. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആസുരിക ചിന്താഗതിയാണെങ്കിൽ, നമ്മൾ ഭഗവാന്റെ നാമത്തിലും ഭക്തിയിലും വിശ്വാസമില്ലെങ്കിൽ എന്താവും? ഭഗവാൻ മായാരൂപത്തിലായിരിക്കും നമ്മുടെ മുമ്പിൽ വരുന്നത്. മായാരൂപത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്ര- പ്രശ്നം? എല്ലാം എടുത്തോണ്ട് പോകും, എല്ലാം നമ്മളിന്ന് പോകും. നമ്മൾ വിചാരിക്കും എല്ലാം നമ്മുടെ കയ്യിലുണ്ടെന്ന്, പക്ഷെ ഒന്നും നമ്മുടെ കയ്യിൽ